നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Wandoor നിംസ് ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഇഫ്താർ സംഗമം വിപുലമായി സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. ആശുപത്രിക്ക് സമീപത്തെ നഴ്സിംഗ് സ്കൂളിലും പരിസരത്തുമായി ഒരുക്കിയ ഇഫ്താർ സംഗമത്തിൽ ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാരും സമൂഹത്തിലെ വിവിധ തുറകളിലെ വ്യക്തിത്വങ്ങളും ആശുപത്രി ഡയറക്ടർമാരും സംബന്ധിച്ചു.
സ്ഥാപനത്തിന്റെയും വിജയം ആ സ്ഥാപനത്തിലുള്ള സ്റ്റാഫാണ്, എംപ്ലോയീസാണ്. എംപ്ലോയീസിന്റെ സന്തോഷമാണ് ആ ഒരു സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വരുന്നത്. ഇന്ന് വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിലെ ഇഫ്താർ മഹാമേള നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ എല്ലാ സ്റ്റാഫും പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ നാട്ടിലെ പ്രമുഖരായവരും നാട്ടിന്റെ നാനാവിധ ഓപ്പർച്യൂണിറ്റീസിലും നാനാവിധ ഒപ്പീനിയൻ മേക്കേഴ്സിനെയും കൂടെ നമ്മൾ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സംരംഭം വളരെ വിജയിപ്പിച്ചു തന്ന എല്ലാ ആളുകൾക്കും നിംസ് ഹോസ്പിറ്റലിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു.
പരിപാടികൾക്ക് Chief Operating Officer Advocate CH Noushad, Senior Operation Manager Ashok Kamal, HR Manager Abdul Salam, Medical Administrator Ajmal Nasar Neelambra, ഡയറക്ടർമാരായ പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ്, നാസർ ഹുസൈൻ നീലാംബ്ര എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.